ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷും ഇഷിതയും കൂടി ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്, ഇത് ആദ്യം ഇഷാദെന്ന് വിളിച്ചപ്പോ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ ചിപ്പി പറയുന്നുണ്ട്, അതെ ഞാൻ ഇഷാദിന്ന് വിളിച്ചപ്പോഴേക്കും ആദിചേട്ടന് ഇഷ്ടായില്ല. ആദിചേട്ടൻ എന്റെ അടുത്തേക്ക് വന്നിട്ട് പറയാ, നിന്റെ അടുത്ത് ആരാണ് അങ്ങനെ വിളിക്കാൻ പറഞ്ഞതെന്ന്. എന്നിട്ട് മോള് പറഞ്ഞു അമ്മ പറഞ്ഞിട്ടാണ് അങ്ങനെ വിളിച്ചതെന്ന്. ഏയ് ഞാൻ പറഞ്ഞൊന്നുമില്ല, ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയിട്ടാ അങ്ങനെ വിളിച്ചതെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു ഇനി അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് ആദിചേട്ടൻ പോയി എന്ന് പറയാണ്. കണ്ടോടോ, അവനത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോ അതെ അവനത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോഴേക്കും ചിപ്പി ചോദിക്കണ്ട, അല്ല അമ്മേ ഇനി ആദിചേട്ടനെ കാണുമ്പോ ഇഷാദ് എന്ന് വിളിക്കണോ? വേണ്ട, ഇനി അങ്ങനെ വിളിക്കണ്ട മോളെ എന്ന് പറയാണ്. ശേഷം മഹേഷ് പറയണ്ട്, അത് ഒരാൾക്ക് മാറ്റം വരണം, ഒരാൾ പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കണമെങ്കിൽ അയാൾ വിചാരിക്കണ്ടേടോ, ആദി അങ്ങനെ വിചാരിക്കുന്നില്ല. ഉം മഹേഷ് പറഞ്ഞ ശരിയാണ് എന്ന് ഇഷിതയും പറയാണ്. ശേഷം ചിപ്പി ചോദിക്കണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോളെ? ഈ കൈലാസ മാമൻ ശരിക്കും പറഞ്ഞ സന്യാസിയായോ? മോൾക്കെന്താ തോന്നണത്? ആ എനിക്കറിയില്ല, അങ്കിൾ എന്നോട് പറയാ ശരിക്കും സന്യാസിയായി ദൈവത്തെ ശരിക്കും നേരിൽ കണ്ടോന്ന്. അപ്പോ മോൾക്ക് ചോദിക്കാൻ പാടില്ലായിരുന്നോ ദൈവം എങ്ങനെയായിരിക്കുന്നേന്ന് എന്ന് മഹേഷ് ചോദിക്കുമ്പോ ചിപ്പി പറയുന്നുണ്ട്, അതെ എന്നോട് അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്നാ അച്ഛമ്മ പറഞ്ഞിരിക്കണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ചിരിക്കുക കേട്ടോ. അതിനുശേഷം മഹേഷ് പറയണ്ട, അതേ മോളെ അവൻ കള്ളനാ, തനിക്കള്ളൻ, കള്ള സന്യാസി, വൃത്തികെട്ടവൻ എന്നൊക്കെ പറയുമ്പോ ഇഷിത പറയണ്ട്, മോ മഹേഷ് ഇങ്ങനെയൊന്നും മോളോട് പറഞ്ഞു കൊടുക്കല്ലേ കേട്ടോ. അതെന്താ പറഞ്ഞു കൊടുത്താ അവള് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ. വേണ്ട, കുട്ടികൾക്ക് കുട്ടികളുടേതായിട്ടുള്ള ലോകമുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു ശേഷി അവർക്കുണ്ട്. ആ കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പാടുള്ളൂ, അതിനപ്പുറം നമ്മളൊന്നും പറയാൻ പാടില്ല. ഓ ഇനി എന്താണാവോ കുട്ടികളുടെ ലോകം, അവിടെ വലിയവർക്ക് പ്രവേശനമില്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ചിപ്പി പറയുന്നുണ്ട്, അതെ നിങ്ങൾ തമ്മിലെന്താ വഴക്ക് പിടിക്കാനുള്ള വല്ല പുറപ്പാടാണോ? പുറപ്പാടാണെങ്കിൽ ഞാൻ പോകുക. അയ്യോ എന്റെ പൊന്നുമോൾ വല്ല കാട്ടിലൊന്നും പോയി ഒളിക്കല്ലേ, അച്ഛനും അമ്മയും തമ്മിൽ ഒരു വഴക്കുമില്ല, അതാലോചിച്ച് മോൾ എവിടേക്കും പോവല്ലേ എന്ന് പറഞ്ഞ ആ ആ പേടി ഉണ്ടായിരിക്കണം. ഞാൻ അന്ന് പോയത് രണ്ടുപേരും ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അത് ഓർക്കുന്നുണ്ടെങ്കിൽ രണ്ടുപേരും വഴക്കുണ്ടാക്കാൻ പാടില്ല എന്ന് പറയുമ്പോ അവര് ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് കൈലാസിനെയാണ്. കൈലാസ് അങ്ങനെ പൂജാ റൂമിൽ കയറിയിട്ട് തിരിയൊക്കെ കത്തിച്ച് ആരതിയൊക്കെ ഒഴിയാൻ വേണ്ടി നോക്കുക കേട്ടോ. തൊട്ടു പിന്നാലെ സ്വപ്നവല്ലിയുണ്ട്, അതുപോലെ തന്നെ മഞ്ജിമയും ഉണ്ട്. എന്നിട്ട് ഭസ്മം എടുത്തിട്ട് മഞ്ജിമക്കും സ്വപ്നവല്ലിക്കും നെറ്റിയിൽ ചാർത്തി കൊടുക്കുകയാണ്. ശേഷം പറയുന്നുണ്ട് കൈലാസ്, അതെ ഞാൻ പുറത്തു വരെ പോകുകയാണ്, ഒരു പൂജയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ ചോദിക്കണ്ടല്ല, കൈലാസ് ചേട്ടന് സിദ്ധി കിട്ടിയ കാര്യം ആർക്കും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാ പൂജയ്ക്ക് പോകുന്നത്? അതെ വേറെ ആരുമല്ല, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോ എങ്ങോട്ട് പോണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു കായൽ തീരത്ത് പോയിരുന്നു. അപ്പൊ എന്റെ തോളത്ത് ആരോ കൈവച്ചു, മകനെ നമുക്ക് പോവാൻ സമയമായി എന്ന് പറഞ്ഞു എന്നെ വിളിച്ചോണ്ട് പോയി. ഈശ്വര അത് ഭഗവാൻ ഭഗവാനായിരിക്കും എന്ന് സ്വപ്നവല്ലി പറയുമ്പോ അത് ഭഗവാന്റെ ദൂതനാണമ്മേ, എന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പോയി. അതിനുശേഷം എന്നെ പഴനി ആണ്ടവന്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. പിന്നീടാണ് ഞാൻ ഇങ്ങനത്തെ രീതിയിലേക്ക് മാറിയതമ്മേ. ഇപ്പൊ എന്നെ അദ്ദേഹം വീണ്ടും ഉൾവിളിയോടെ വിളിച്ചു, ഒരു പൂജയുണ്ട് വരണോന്ന് പറഞ്ഞിട്ട്. ഞാൻ പോയിട്ട് വരാമേ എന്ന് പറയാണ്. ശരി മോനെ, എങ്കിൽ മോൻ പോയിട്ട് വാ എന്ന് പറയാണ്. ഹരോ ഹരോ ഹര ഹര എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. പിന്നീട് കാണിക്കണത് സുചിത്രേനെയാണ്. സുചിത്ര റൂമിലിരുന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്തേക്ക് അനുഗ്രഹം വരുവാട്ടോ. അല്ല സുജി, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണത്? ഏ, ഞാൻ നിഷിതേച്ചിയുടെ കാര്യം ആലോചിക്കായിരുന്നു. ഉം, ഞാനും അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചോണ്ടിരുന്നത്. അവിടെ ഒരു പുതിയ അവതാരം വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതെ, ആ അവതാരത്തെ മറ്റുള്ളവരൊക്കെ വിശ്വസിച്ചിരിക്കുക. അയാൾക്ക് എന്തോ സിദ്ധി കിട്ടിയെന്ന് അവിടെ പറയണത്. അതെങ്ങനെ വിശ്വസിക്കാതിരിക്കും? മഹേഷേട്ടന്റെ അച്ഛനല്ലേ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. അതുകൊണ്ട് എല്ലാവരും അങ്ങ് വിശ്വസിച്ചു. ഇഷിതേച്ചി വിശ്വസിച്ചിട്ടില്ലല്ലോ. ഏ, ഇഷിതേച്ചിയും മഹേഷേട്ടനും ഒന്നും വിശ്വസിച്ചിട്ടില്ല. ഹോം, അയാൾ അന്ന് ചത്തുപോയാ മതിയായിരുന്നു എന്ന് അനുഗ്രഹം പറയുമ്പോ സുചിത്ര പറയണ്ട്, ഏ, ചത്തുപോവാതിരിക്കണതാ നല്ലത്. കാരണം അയാൾ ചത്തുപോകരുതെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇഷിതേച്ചിയാണ്. കാരണം ചത്തുപോയാൽ എന്താ സംഭവിക്കാന്നറിയാവോ? മരണം വരെ ഇഷിതേച്ചിയുടെ തലയിൽ ആ കുറ്റം പോവില്ല, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അഷിതേച്ചിയുടെ കാര്യം നിനക്ക് അറിയാലോ. അതെന്താ അശി അഷിതേച്ചിയുടെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയുടെ കുഞ്ഞു പോയതിന്റെ കാരണവും ഇഷിതേച്ചിയാണെന്നാ അവര് പറയണത്. അതുകൊണ്ട് ഇഷിതേച്ചിയുടെ തലയിൽ ഇപ്പോഴും അവരെ കുറ്റം ഇട്ട് വെച്ചിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് ഇഷിതേച്ചി എപ്പോഴും ഈ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോ ഈ പുതിയ അവതാരത്തിന്റെ ഉദ്ദേശം എന്താണോ എന്തോ. കഷ്ടം തന്നെ ഇഷിതേച്ചിയുടെ കാര്യം. സ്വന്തം വീട്ടിൽ സുരക്ഷയില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അനു സുചിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാട്ടോ. സുചിത്ര അപ്പൊ തന്നെ ആ ഫോൺ നോക്കുമ്പോഴേക്കും വിനോദ് മാളിയേക്കൽ എന്നാണ് ആ കോളിൽ കാണുന്നത്. പെട്ടെന്ന് തന്നെ സുചിത്ര കോള് കട്ട് ചെയ്യാണ്. അത് കാണുന്നതോ അനുഗ്രഹ ചോദിക്കുന്നുണ്ട്, അല്ല ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും അതോ അതിൻ്റെ ഒരു ഫ്രണ്ടാണ്. പിന്നെന്താ എടുക്കാത്തത് ഫോണ്? അതോ അവളെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫോൺ നിർത്തില്ല സംസാരം, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല എന്ന് പറയാണ്. അതെങ്ങനെ ശരിയാവും, എടുക്ക്, വല്ല അത്യാവശ്യത്തിനാണ് ഫ്രണ്ട് വിളിക്കണമെങ്കിലോ? ഏയ് അത്യാവശ്യമൊന്നും ഇല്ലെന്നേ, ഞാൻ അവളുടെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓ, ഞാൻ നിന്നോട് ഇപ്പൊ സംസാരിക്കുന്നില്ല, നിന്റെ മൂഡ് ശരിയല്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹ വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാട്ടോ. സുചിത്ര അങ്ങനെ തന്നെ നിൽക്കുവാണ്. അതിനുശേഷം വിനോദാണ്. വിനോദ് സുചിത്രയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ പറയാണ്, എന്റെ സുചി, നിന്റെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. നിന്റെ സ്വരം കേൾക്കാതെ ഒരു രസവുമില്ല. എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാ ഞാൻ നിന്നൊന്ന് വിളിച്ചത് എന്നൊക്കെ വിനോദ് സുചിത്രയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശിനെയും അതുപോലെ തന്നെ കൈലാസിനെയാണ്. രണ്ടുപേരും കൂടി മദ്യമൊക്കെ കഴിച്ച് അങ്ങനെ ടെറസിന്റെ മുകളിൽ നിൽക്കുക കേട്ടോ. കൈലാസ് പറയണ്ട, ഹോ എത്ര നാളായി ചിക്കനൊക്കെ കഴിച്ചിട്ടെന്ന് പറഞ്ഞ് ചിക്കനൊക്കെ വലിച്ചു പറിക്കുകയാണ്. കൈലാസിനോട് ആ നമ്മുടെ ആകാശ് പറയണ്ടേ, എടാ നിന്നെ ഞാൻ എന്തിനാ ജയിലിൽ നിന്ന് പുറത്തൊരു ജാമ്യത്തിൽ ഇടയ്ക്ക് ഇറക്കിയെന്ന് നിനക്കറിയാവോ? കഷ്ടപ്പെട്ടാ ഞാൻ നിന്നെ ജാമ്യത്തിൽ ഇറക്കിയത്. ആ വക്കീലിനെ എത്രയാ രൂപയാ നിനക്ക് കൊടുത്തേന്നറിയാവോ? നിനക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്ര രൂപ വക്കീലിനെ ഏർപ്പാട് കൊടുത്തിട്ട് തന്നെ നിന്നെ ഇറക്കാനായിട്ട് ഏർപ്പാടൊക്കെ ചെയ്തത്. ആ അതൊന്നും ഞാൻ നിന്നോട് പറയുന്നില്ല. അതൊക്കെ ഞാൻ നിന്നോട് നിനക്ക് വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് നിന്ന് എന്താ ആഗ്രഹിക്കണമെന്ന് നിനക്കറിയാലോ. എല്ലാം അറിയാം ആകാശ്, എനിക്കെല്ലാം അറിയാം. ആ അതെ, നമ്മുടെ രണ്ടുപേരുടെ ശത്രു ഒരാളാണ്, മഹേഷ് ചന്ദ്രൻ. അത് നിനക്കറിയാലോ? തീർച്ചയായിട്ടും അറിയാം. അന്ന് ജയിലിൽ നിന്ന് നിന്നെ ഇറക്കിയപ്പോ നീ സന്യാസി വേഷത്തിൽ തിരിച്ചു വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ജയിലിൽ നിന്ന് നിന്നെ ഇറക്കിയപ്പോഴേക്കും ഞാൻ വിചാരിച്ചത് നീ കുറച്ചു നാൾ മാറി നിൽക്കുമെന്നാണ്. പക്ഷെ അങ്ങനെ നീ മാറി നിൽക്കുകയാണെങ്കിൽ ഇഷിതനെ മഹേഷിനെ നീ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും കേസിൽ പിടിച്ചിട്ട് അകത്തിടാന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീ തിരിച്ചേക്ക് വന്നത്, നീ തിരിച്ച് നാട്ടിലേക്ക് വന്നത്. അവര് ആ ഇഷിത മഹേഷ് ആണെങ്കിൽ ആ സേവറച്ചനെ അന്വേഷിച്ച് അന്വേഷിച്ച് പലയിടത്തും പോയായിരുന്നു. ആ കറക്റ്റ് സമയത്ത് തന്നെയാ നീ വന്നത്. ആ സമയത്ത് കൈലാസ് പറയുന്നുണ്ട്, അതെ എനിക്ക് വരാൻ വേറൊരു നിവർത്തിയില്ലായിരുന്നു. അറിയാലോ ആ വീട്ടിൽ ആകെ കുറച്ച് ഇതുള്ളത് ആ മഹേഷിന്റെ അച്ഛനെ മാത്രമാണ്. അയാൾക്ക് എന്നെ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ അയാളുടെ ആ ഒരു വീക്ക്നെസ്സിൽ തന്നെ ഞാൻ കയറി പിടിച്ചു. അയാളുടെ രാമേശ്വരത്തിലുള്ള കാര്യം എനിക്കറിയായിരുന്നു. അയാളെ പോയി കാണുക, ഞാൻ ഭക്തിമാർഗത്തിലൂടെ നടന്നു എന്ന് അയാളെ ബോധ്യപ്പെടുത്തുക, അതിനെ വേണ്ടി ഞാൻ രാമേശ്വരത്തിലേക്ക് പോയത്. ഭാഗ്യത്തിന് അയാൾ എന്നെ വിശ്വസിച്ചു. അതുകൊണ്ട് അയാളുടെ കൂടെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് ആ വീട്ടിൽ എനിക്ക് സുഖമായിട്ട് കയറി പറ്റാൻ പറ്റി. അത് നന്നായടാ, നീ ആ വീട്ടിലുള്ളത് കൊണ്ട് എനിക്ക് ആ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ആകാശ് എന്താച്ചാ പറഞ്ഞു, ഞാൻ ആകാശിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എനിക്കും അവനിഷ്ടല്ല ആ മഹേഷ് ചന്ദ്രന്. എടാ അവന്റെ കയ്യിൽ എന്താ ഉള്ളേച്ചാ നീ എനിക്ക് കൊണ്ടു തരണം. ആ വീട്ടിലൊരു ചാരൻ അതാ നീ. അല്ലാന്നുണ്ടെങ്കിൽ അവന് സ്വന്തമാക്കാൻ പോണ കേരള ചാപ്റ്റർ ഉണ്ടല്ലോ, അതവൻ സ്വന്തമാക്കാൻ പാടില്ല. അതെന്റെ കൈവെള്ളയിലേക്ക് വരണം. എന്ത് വേണമെങ്കിലും ഞാൻ കൊണ്ടുതരാം ആകാശ് സാറിന്. കാരണം ആകാശ് സാറിന് ഇപ്പൊ എന്റെ ദൈവമാണ് എന്ന് പറയാണ്. ശേഷം കൈലാസ് പറയുന്നുണ്ട്, എനിക്ക് ആകെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതെന്താടാ നിന്റെ ആഗ്രഹം? അത് അവൾ, ആ ഇഷിത, അവളെന്നെ ഒരുപാട് ആഗ്രഹിച്ചു പോയി. കൈലാസ് ഒന്ന് ആലോചിച്ച് നോക്ക്, അവളെ കയറി പിടിച്ചാൽ എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, എനിക്ക് അവളെ ഒന്ന് കയറി പിടിക്കണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അന്ന് അവളെ കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇപ്പോഴും എനിക്ക് എൻ്റെ ആ ഒരു ആഗ്രഹം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ സ്വാമി വേഷത്തിലാണെങ്കിലും അവളെ കാണുമ്പോഴൊക്കെ എനിക്ക് ആഗ്രഹം പുറത്തേക്ക് വരുവാണ്. പിന്നെ കൺട്രോൾ ചെയ്ത് പിടിക്കുകയാണ്. എടാ എനിക്കറിയാടാ, എനിക്ക് നന്നായിട്ട് അറിയാം മഹേഷിന്റെ രണ്ടാം ഭാര്യയോട് നിനക്ക് താല്പര്യമുണ്ടെന്ന്. അവന്റെ ആദ്യ ഭാര്യനെ തട്ടിയെടുത്തതല്ലേടാ ഞാൻ. പക്ഷെ രണ്ടാം ഭാര്യനെ ഞാൻ തട്ടിയെടുത്താ നാട്ടുകാരെന്താ പറയാന്നറിയാവോ? ഇതിനൊക്കെ കുറച്ച് മര്യാദയൊക്കെ വേണ്ടേ ആകാശെന്ന്. അതുകൊണ്ടാ ഞാൻ ആ ആഗ്രഹം വിട്ടത്. നിനക്ക് അവളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് സ്വന്തമാക്കാൻ സഹായിക്കാടാ, നീ അവളെ സ്വന്തമാക്കിക്കോ എന്നൊക്കെ പറയാണ്. പക്ഷെ അതെങ്ങനാ അതെങ്ങനെയാന്ന് നീ അറിയരുത്. ഞാൻ നിന്നെ അവളെ നിന്റെ കൈവെള്ളയിലേക്ക് വെച്ച് തരും. നീ എന്താ ചെയ്തോ. എനിക്ക് അവളെ ഭാര്യയാക്കണമെന്നൊന്നുമില്ല, കുറച്ച് നാള് കൂടെ നിർത്തണം, അതിന് മാത്രമാണ്. എനിക്ക് അവളെന്ന് വെച്ചാൽ അത്ര ആഗ്രഹമാണ്. അവൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ മുതൽ എനിക്ക് അത്ര ആഗ്രഹമായിരുന്നു എന്ന് പറയാണ്. എടാ ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഞാൻ സാധിച്ചു തരും. ആ പിന്നെ കൈലാസ് കൈലാസ് പറയുന്നുണ്ട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടാ പറഞ്ഞോ? അതെ ആകാശ് വിചാരിച്ച മാത്രമേ നടക്കുള്ളൂ. എന്താച്ചാ പറഞ്ഞോ? അതെ എനിക്കൊരു ആശ്രമം തുടങ്ങണം. ആശ്രമോ? അതെ കൈലാസാശ്രമം. കൊള്ളാം, ഇതൊരു ബിസിനസിന്റെ തുടക്കമാണ് എന്ന്. കുറച്ച് കാശൊക്കെ നന്നായിട്ട് പൊട്ടിക്കേണ്ടി വരും. ഭക്തിമാർഗത്തിലൂടെ ആൾക്കാരെയൊക്കെ അവിടെ വിളിച്ചു വരുത്തെങ്കിൽ നല്ലതായിട്ട് കാശ് പൊടിയും. പക്ഷേ അതിന് കുറേ പണം അറിയണം എന്ന് പറയാണ്. ആകാശ് എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയാണ്. ശരി, നിന്റെ ആഗ്രഹമല്ലേ, ഞാൻ നടത്തി തരാം. പക്ഷേ അതിനു മുമ്പ് നീ ഒരൊറ്റ കാര്യം എനിക്ക് വേണ്ടി ചെയ്യണം. എന്താ അത് എന്ന് കൈലാസ് ചോദിക്കുമ്പോ, അതെ കേരള ചാപ്റ്ററിന്റെ കാര്യം, അതെന്റെ കൈവെള്ളയിലെത്തുന്ന ദിവസം ഞാൻ നിന്നെ പറഞ്ഞ ഈ ഒരു ആഗ്രഹം നിനക്ക് ഞാൻ സാധിച്ചു തരും. ശരി എങ്കിൽ കൈ കൈലാസ് ഉറപ്പ് തരുവാണ്. ആകാശാന്റെ കയ്യിൽ എത്രയും പെട്ടെന്ന് തന്നെ കേരള ചാപ്റ്റർ ഞാൻ വെച്ച് തരും എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം അങ്ങനെ കൈലാസ് തിരിച്ച് വീട്ടിൽ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഫ്ലാറ്റിലേക്ക് മുമ്പിലെത്തുമ്പോഴേക്ക് കൈലാസ് നാല് കാലിലാണ് വരുന്നത്. കുറച്ചുകൂടി മദ്യം കുടിക്കുന്നുണ്ട്. ശേഷം ആ പേ ബാഗിലേക്ക് ആ മദ്യം എടുത്തു വെക്കുകയാണ്. വാതിലിൽ മുട്ടുമ്പോഴേക്കും നമ്മുടെ രാമനാഥന് ഹോളിലുണ്ട്, ഇഷിതയും ഹോളിലുണ്ട് കേട്ടോ. ഇഷിത അടുത്ത് രാമനാഥൻ പറയുന്നുണ്ട്, മോളെ ആരോ വന്നിട്ടുണ്ട്, വാതിൽ തുറക്കാൻ വേണ്ടി പറയാണ്. ഇഷിത വാതിൽ തുറക്കുമ്പോഴേക്കും കൈലാസ് ആയിരിക്കും കേട്ടോ. കൈലാസ് അകത്തേക്ക് കയറുമ്പോഴേ ഇഷിതക്ക് മണം അടിക്കുകയാണ്. ഇഷിത ചോദിക്കുന്നുണ്ട്, ആഹാ സ്വാമി ഏതോ പൂജക്ക് പോയതാന്ന് കേട്ടു, പൂജാദ്രവ്യങ്ങളുടെ മണം നന്നായിട്ട് വരുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങോട്ടേക്ക് നമ്മുടെ മഞ്ജിമയും വരുന്നുണ്ട്. ആ കൈലാസേട്ടൻ എത്തിയോ, പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത ചോദിക്കണ്ടല്ല, അച്ഛാ പൂജയൊക്കെ നടത്തണമെങ്കിൽ മന്ത്രവും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, കൈലാസേട്ടന് മന്ത്രവും കാര്യങ്ങളൊക്കെ അറിയാവോ അറിയിരിക്ക അറിയാവോ എന്ന് ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയണ്ടത്, നീ എന്താ കളിയാക്കുവാണോ, കൈലാസേട്ടന് അതെല്ലാം അറിയാം, ഒന്നും അറിയാതെ കൈലാസേട്ടൻ ഈ പൂജയിൽ പങ്കെടുക്കില്ല, കൈലാസേട്ടന് ഇത്ര അറിവ് ഞാനും ഒന്നും വരത്തില്ല, ആ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആളുകളെയൊന്നും പെട്ടെന്ന് മണ്ടന്മാരാക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയുമ്പോ കേട്ടില്ല അച്ഛാ ഇവള് പറയണത്, ഇവള് വന്നപ്പോ മുതൽ എന്റെ കൈലാസേട്ടനെ കളിയാക്കുവാ, ചോദിക്കച്ചാ എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത അപ്പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇഷിത പോയി കഴിയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട, അതെ ഞാനല്ല ചോദിക്കേണ്ടത്, എന്റെ ഭർത്താവ് തന്നെയാ ചോദിക്കേണ്ടത് എന്ന് പറയാണ്. ശേഷം കൈലാസ് പറയാണ് മഞ്ജിമ, അവളത്ത് പോയി ചോദിക്കുക, നിങ്ങൾ എന്താ അവളത് മറുപടി ഒന്നും പറയാത്തത് എന്ന് പറയുമ്പോ കൈലാസ് മനസ്സിൽ വിചാരിക്കണോ എന്തെങ്കിലും പറഞ്ഞ് വായി തുറന്ന മണം അടിക്കും, അതുകൊണ്ട് മിണ്ടാതെ റൂമിൽ പോകുന്നത് നല്ലത് എന്ന് പറഞ്ഞിട്ട് കൈലാസ് മിണ്ടാതെ റൂമിലേക്ക് പോവുകയാണ്. ശേഷം മഞ്ജിമയെ തൊട്ടു പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. രാമനാഥൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏയ് കൈലാസ് അങ്ങനെ കള്ളത്തരമൊന്നും കാണിക്കില്ല ഉറപ്പാ എന്ന് പറഞ്ഞിട്ട് രാമനാഥനും അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കണത് ആകാശിനെയും അതുപോലെ തന്നെ രചനേനെയാണ്. അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൈലാസിനെ ഇപ്പൊ പുറത്തിറക്കിയത് എന്തിനാന്ന് തനിക്ക് മനസ്സിലായോ? ഉം എനിക്ക് മനസ്സിലായി. പക്ഷേ കൈലാസിനെ പുറത്തിറക്കിയത് ആകാശാണെന്ന് ഞാൻ ചോദിച്ചിട്ട് ആകാശ് പറഞ്ഞില്ലല്ലോ. എടോ ഞാൻ അവനോട് കുറച്ചു ദിവസം മാറി നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അവൻ അതിനുള്ള ക്ഷമയൊന്നുമില്ല, അവൻ തിരിച്ചിങ്ങോട്ട് പോന്നു എന്ന് പറയാണ്. ഇപ്പോ അവനൊരു നായാടോ, അവന്റെ കയ്യില് കഴുത്തിലിട്ടേക്കണ ചര ചങ്ങലയില്ലേ അതിന്റെ അറ്റം എന്റെ ഈ കൈകളിലാണ്, ഞാൻ പറഞ്ഞ പോലെ അവൻ കുരയ്ക്കും ചലിക്കും എന്ന് പറയാണ്. എന്നാലും എന്ന് പറയുമ്പോ ഒരു കുഴപ്പമില്ല, അവൻ അവിടുത്തെ നായ തന്നെയാണ്. ആ കേരള ചാപ്റ്റർ മഹേഷിന്റെ കയ്യിലെത്താതെ അവൻ നോക്കിക്കോളും. അവൻ അതിനു വേണ്ടി ചെയ്യുന്ന ഓരോ നീക്കങ്ങളും കൈലാസ് എന്നെ അറിയിക്കും. അതിനുവേണ്ടി തന്നെയാ ഞാൻ പണം മുടക്കി അവൻ അവിടെ നിർത്തിയിരിക്കുന്നത് എന്ന് ആകാശ് പറയുന്നിടത്താട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് കൈലാസ് സ്വപ്നയുടെ രാമനാഥനെ കാലി തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ തേടി വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ആശ്രമം ഞാൻ തുടങ്ങാൻ പോകുക എന്ന് പറയുമ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്ന് പറയണ്ട്, അല്ല ആശ്രമത്തിലെ ഭഗവാൻ ആരാണാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആകാശിനെയാട്ടോ കാണിക്കണത്. പിന്നീട് ഇഷിതയാണെന്നുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് രണ്ടെണ്ണം കൊടുത്തു വിടുവാണ്. ഇതെന്താ രണ്ട് ടിഫിൻ ബോക്സ് എന്ന് ചിപ്പി ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, ഇതൊന്ന് മോൾക്കും ഒന്ന് ആദിച്ചേട്ടനാണ് എന്ന് പറയാണ്. ശേഷം ചിപ്പി ഉമ്മയൊക്കെ കൊടുത്തിട്ട് സ്കൂളിലേക്ക് പോകുവാട്ടോ. അങ്ങ് അതിനുശേഷം കൈലാസ ആരൊക്കെയോ ഫോൺ ചെയ്ത് ബാൽക്കണിന്ന് ആരൊക്കെയോ ഫോൺ ചെയ്ത് അകത്തേക്ക് കയറുമ്പോഴേക്കും ഇഷിത കൈലാസിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ കള്ളത്തരങ്ങളൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, നിങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് വ്യക്തമായിട്ടും അറിയാം എന്ന് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.